ിൽ പിന്നെ അരിച്ചുകളോ ആവശ്യമില്ല ജീവിതത്തിൽ വന്ന അനുഭവങ്ങളും അനുഭവിച്ചതായിരിക്കുന്ന കാര്യങ്ങളും പറയാൻ ആവശ്യമില്ല അതുകൊണ്ടാണ് ഞാൻ ഞാൻ അനുഭവിച്ച് എനിക്കനുഭവപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാമെന്നുള്ള എനിക്കാണ് ഞാൻ വന്നത് അത് മുമ്പേ ഞാൻ ഇരുപത്തൊന്ന് വർഷം അതിനുമുമ്പ് ഒന്ന് രണ്ട് കാര്യം പറയണ്ടായിരുന്നു കാരണം നമ്മൾ നമ്മളിന്നിവിടെ ദാർലുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളും ഉസ്താവന്മാരും കൂടുതലും നമ്മളെ മുന്നിലുള്ളത് ഈ ദാർലുദെന്ന് കേൾക്കുമ്പോൾ പണ്ട് കാലത്തേനെ ഞാൻ ദാറുദയുമായി വലിയ അടുപ്പമായിരുന്നു ഇസ്മായിൽ ഫൈസി പോലത്തെ ഉസ്താവന്മാരെയൊക്കെ വലിയ ഇസ്ലാദ് പോലത്തെ ഒക്കെ വലിയ അടുപ്പായിരുന്നു ആ അടുപ്പം പിന്നെ ആ അടുപ്പുണ്ടാകാനും ഈ ദാർഡ എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാവാനും മൂന്ന് വ്യക്തികളാണ് മുൻപന്തിയിൽ നിന്ന് അതിന് പ്രവർത്തിച്ചത് ആ അതില് ഒന്നാമത്തെ ആളായിരുന്നു ബാട്ടേജി ബൌട്ടജീന്റെ അന്നത്തെ ആശകൾ ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഉദവി പട്ടം വാങ്ങിച്ച് ഉദവി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ലോകം മുഴുവൻ ബാട്ടജിയിലെ ആ സന്തോ ഉദ്ദേശങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമേരിക്ക ലണ്ടൻ പോലത്തെ ഗൾഫ് നാടുകളിലൊക്കെ ഉദവികൾ ഇന്നുണ്ട് അതൊക്കെ വാവുദ്ദേഷ്ടയും സി എച്ച് ഉസ്താവിൻ്റെയും അതിന്റെ പിന്നിൽ ചെറിയ ചെറിയ കൈകൾ ബോർഡുണ്ട് അവരൊക്കെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ഇന്ന് ഒരു പക്ഷേ ഉദവികൾ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ സംഭാവന ശമ്പളങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവരുടെ പ്രവർത്തനം ഓരോ ആണ് അതിനെ വിഷയം അതല്ലെങ്കിലും ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഒരേ പരിപാടി ആയതുകൊണ്ട് ഞാൻ അത് പറഞ്ഞിരുന്നുള്ളു നിസാദ ഞമ്മക്ക് അനുഭവപ്പെട്ടത് ചില കാര്യങ്ങൾ ഞാൻ ഇരുപത്തൊന്ന് വർഷം മൂപ്പരക്കൂടെ ജീവിച്ചതാണ് ഇരുപത്തൊന്ന് വർഷം ജീവിച്ച് അന്ന് മുതൽ ചില മൂപ്പലയുടെ ചില പരിപാടികൾ ചില പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലായിരുന്നു കാരണം പിന്നെ ഞമ്മള് ഹാജ എത്തിച്ചേരുന്നതാണ് എന്നെ ഹാജ എത്തിച്ചു ആ ഖാജതിന് ഒരു തീരുമാനം എടുക്കട്ടെ എന്നുള്ള ഉദ്ദേശമാണ് ഞാൻ ഈ ഇരുപത്തൊന്ന് വർഷം വരെ നിന്നത് പിന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എനിക്ക് എൻ്റെ ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ വേദനാജലമായ ഒരു പ്രശ്നം ഉണ്ടായത് കഴിഞ്ഞ ഞമ്മൾ കോട്ടക്കൽ വെച്ചിട്ട് അബ്ബാസ് വഹിച്ച് പ്രസംഗിച്ചു സീന ഹൈദ്രി ഹൈദരാ തങ്ങളെ ഹൈദരീ സേബ് തങ്ങളെ നരിക്കൂട്ടിലേക്ക് ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് അടിച്ചു നരിക്കൂട്ടിലിട്ടടിച്ചിട്ട് മൂക്കറി അഖിൽ വൈത്താണോ എല്ലേ എന്നുള്ളത് നമുക്കറിയാം എന്നുള്ളത് ആണക്കാട് കുടുംബത്തിനെ ആരെയും ദേജോധം ചെയ്തു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവന് പഠിക്കും ഞാനൊക്കെ ഒരു പക്ഷെ എന്റെ പ്രായത്തിൽ ഇന്ന് ഹോസ്പിറ്റൽ ിസിനസ് പുരോഗിക്കൻ്റെ മുമ്പായിട്ട് നമ്മളെ വാപ്പക്ക് ഞമ്മളമ്മാക്ക് പ്രസവം ഉണ്ടാവുമ്പോൾ പ്രസവേദന ഉണ്ടാവുമ്പോൾ പാണക്കാടിനെ ആശ്രയിച്ചായിരുന്നു അവിടുന്ന് ഒരു നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് അത് വേദന സമയത്ത് അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളമ്മമാരും ഞമ്മളെ പങ്ങമാരും പ്രസവിച്ചിട്ടുണ്ട് അങ്ങനെ പാണക്കാടിനെ ചെറി പറയുകയും ഇങ്ങനെ പരസ്യമായി ആളുകൾ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുകയും ചെയ്യുന്നവർക്ക് അത് അത്രയും ഒരു വൈക്കെട്ടെന്ന് മാത്രമേ ഉള്ളൂ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസം മഹറത്തില് നമ്മളെ ഈ പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ ചെന്നപ്പോൾ എന്നോടൊക്കെ മുഖത്ത് നോട്ടി റഹിം മുസ്ലിയറും എന്നോരോടൊക്കെ നിങ്ങൾ മുനാഫിക്കളാണ് നിങ്ങൾ എന്തുകൊണ്ട് ലീഗിനെ വോട്ട് ചെയ്തു എന്തുകൊണ്ട് നിങ്ങൾ ലീഗിനെ വോട്ട് ചെയ്തു നിങ്ങൾ മുനാഫിക്കങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് പ്ലിയറും ആ മജിൽസിനെ കിദ്മത് ചെയ്യാനും മജിൽസിനെ ക്ലീൻ ചെയ്യാനും കസാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിച്ചു വെച്ച് ആ ഒരു മജിൽസ് ഒരുക്കുന്നത് ഞാൻ ഞാനും കൂടി ഉൾക്കൊണ്ട് ഉൾപ്പെടുത്തിയായിരിക്കുന്നു അവരുടെ രണ്ട് മൂന്ന് ഞങ്ങൾ രണ്ട് മൂന്നാൾക്കാർ എന്നാൽ എന്നെ ആ മജിൽസ് ലീഗിന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ പറയും ഇതിൽ കയറ്റിയില്ല ഇതിൽ കയറ്റിയില്ല മജിൽസിൽ കയറ്റിയില്ല അങ്ങനെ ഇത് പരിപാടി കഴിഞ്ഞോ ഇങ്ങോട്ട് ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു നേരത്തെ റൈ മുസ്ലിയേ മഹാനെ ഞങ്ങൾ ീഗിന് വോട്ട് ചെയ്തിട്ടില്ല മഹാന്റെ ഉൾക്കാഴ്ച കൊണ്ട് ബഷീറത്വം കൊണ്ട് നോക്കിയാ അറിയാലോ ഞങ്ങൾ ലീഗിനാണോ എന്തിനാണ് വോട്ട് ചെയ്തത് എന്നുള്ളത് മൂപ്പര ആകെ മൂപ്പര മുഖം വികൃതമായി ഈ ബഷീറത്വം ഉൾക്കാഴ്ചയും പറഞ്ഞപ്പോൾ മൂപ്പർക്ക് എൻ്റെ സ്വഭാവങ്ങളൊക്കെ വില മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു മനസ്സിലാക്കുന്നു എന്നുള്ളത് മൂപ്പർക്ക് ചിന്തിക്കാൻ കഴിയുന്നു അങ്ങനെ ഓരോ പ്രശ്നങ്ങളും വളരെയധികം അന്ന് ഈ രണ്ട് പ്രശ്നം പിന്നെ ഒന്നാമത് ഓഫർ ഓഫർ എന്നുള്ള സംഗതി റിചായ് കോബീങ്ങളിലേക്ക് ആൾ സെലക്ഷൻ ചെയ്യുക ഇപ്പൊ നമ്മൾ മുന്നൂറ്റി പതിമൂന്നാണ് റിചായ്വൈമ റിചായ് കോബീങ്ങൾ മുന്നൂറ്റി പതിമൂന്നാണ് എന്നുള്ള ആള് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കിതാബ് കഴിഞ്ഞിട്ടുള്ളതും അതിലേറെഡോന്നറിയാൻ കഴിയില്ല അപ്പൊ അടുത്ത മാസം ഒരു അഞ്ചു മാസം മുമ്പേ എൻ്റെ ഒരു മുരീതനോട് ഓഫറിൽ ചെന്ന ഒരാൾ എന്താ നോക്കിക്കണ് ആയിരത്തി നാനൂറ് മേലെ കടന്നു അപ്പൊ അൻപതിനായിരം രൂപ വെച്ചിട്ട് ആയിരത്തി നാനൂറ് ആൾക്കാരെ കൊണ്ട് മേടിച്ചു കഴിഞ്ഞാൽ എത്ര ആയി ഈ മുന്നൂറ്റി പതിമൂന്ന് ലിജാരി പോയി ബീങ്ങൾ ഇത്രയും ആളുകളെ സെലക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ രെ ഇദ്ദേഹത്തിന് കൊടുക്കാൻ കഴിക്കുമോ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു റിചായ് കോയ്പെ അതിൽ നിന്ന് ഒരാൾ ഒഫാത്തായി കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി പതിമൂന്നിൽ നിന്ന് ഒഫാത്തായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരാളെ സെലക്ഷൻ അതിലേക്ക് ഒരാളെ കാറ്റുള്ളൂ ഈ മുന്നൂറ്റി പതിമൂന്നും ഒപ്പം ഒപ്പാത്തായി ഒന്നിച്ച് ഒറ്റടിക്ക് ഒപ്പാത്തായി പിന്നെ മുന്നൂറ്റി പതിമൂന്നിലേക്ക് എച്ച് ഇനി ആ മുന്നൂറ്റി പതിമൂന്നും ഒന്നിച്ചു ഒപ്പാത്തായി ഇനി ആ മുന്നൂറ്റി പതിനിലേക്ക് ഇങ്ങനൊരവസ്ഥ വരികയാണെങ്കിൽ അല്ലേ ഇയാൾക്ക് പൈസ അതാലാവുള്ളൂ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ഉള്ളൂ ഇന്ത്യത്തിന് അൻപതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട് വിറപ്പിച്ചിട്ടാണ് ഞങ്ങൾ കലീപ്പമാരിത്തു നിന്നൊക്കെ മേടിച്ചിട്ടുള്ളത് റൈമുസ്താ റൈമുസ്ലേർ അടക്കം വിറപ്പിച്ചിട്ടാണ് റഹ് പറഞ്ഞിട്ടുണ്ട് വിറപ്പിച്ചിട്ടാണ് ഞാനൊക്കെ കൊടുത്തത് എന്നെ വിറപ്പിച്ചു കഴിഞ്ഞു കൊടുക്കല്ലെന്ന് നിവൃത്തിയില്ല അങ്ങനെ എന്റെ ഈ അൻപതിനായിരം റുപ്യ മൂപ്പർക്ക് അലാലോ അറാമോ എനിക്ക് തെർച്ച തരാ അറിഞ്ഞാണ്ടാണല്ലോ റിസാർജ് ഉൾപ്പെടുത്തിക്കോളാം അതിന് സെക്ഷൻ തരാ അറിഞ്ഞാണോ എന്റെ എത്തുമോ ഇത് മൂപ്പർക്ക് അറിയാം ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കണം എന്നുള്ളത് കാരണം മൂപ്പർ ഐസ്ക്രീം കമ്പനിയിലെ മാനേജറായി ജോലി ചെയ്യുന്ന അർജുസമയം എന്നോ ഇത്തരം രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു ചിന്തലേജി വരണം നിങ്ങൾ നിങ്ങൾ വരണം കഴിഞ്ഞൊക്കെ കഴിഞ്ഞു പോകട്ടെ അപ്പൊ മൂപ്പർ എന്നെ പുറത്താക്കിയാണ് ഞാൻ പോന്നേല്ല ഞാൻ ഒരിക്കലും പോരൂല എന്ത് അവിടക്കൊന്നു മരിച്ചാൽ പോരൂല മൂപ്പര് പൊങ്ങലുണ്ട് കേറുവാടി ബാദർഷബാപ്പയും അജ്മീയ ഖാജയും ഇവരെ ഇവരെ ഉത്തരവാദിത്തത്തിലാണ് ഞാനെ ഹാജവാൻ എല്ലാം എന്ന് മൂപ്പറത്തൊക്കെ അയച്ചിട്ടുള്ളത് അപ്പൊ എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും അടിച്ചാലും കുത്തിയാലും എന്ന് പറഞ്ഞാലും പണിക്കാനാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഹാജതൊക്കെ കാണുന്നല്ലോ എന്നുള്ള ഒരു പൂർണമായ യജ്ഞോട് കൂടിയാണ് ഇത്ര കാലം ഇരുപത്തൊന്ന് വർഷക്കാലം ഞാൻ മൂപ്പറേറ്റ് നിന്നത് അങ്ങനെ മൂപ്പറേ ഈ ചെമ്മട് രണ്ട് വർഷം കോവുമേ കോട്ടക്കരണ്ട് വർഷ കോവുമെ ഇവനൊക്കെ മൂപ്പറ ഏജന്റുകളായിട്ട് ഈ വിചാരിക കൊഴുതിയിലേക്ക് അപ്പൊ ഈ ഇത്രയും ആളുകൾ ചേരാൻ കാരണം നമ്മളൊന്ന് ചിന്തിക്കണം കാരണം എന്താ വെച്ചാൽ കോയ്പികളെ ഈ അൻപതിനായിരം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ വയ്യത്ത് ചെയ്ത ഷെയഹിനും മേലെയാണ് ഈ അൻപതിനായിരം കൊടുത്ത് വേങ്ങുന്ന റിജാൽ കോയമ്പിന്റെ പദവി എന്നുള്ളത് പറയുമ്പോൾ പാവപ്പെട്ട സാധുക്കളായ മുരീന്ദന്മാർ ആ വലയിൽ വീഴാണ് ആ വലയിൽ വീഴാണ് അൻപതിനായിരം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യേണ്ട നമുക്ക് മഷ്പത്ത് വേണ്ട നമുക്ക് ഉള്ള ഇഷ്ടം വേണ്ട ഒന്നും വേണ്ട അൻപതിനായിരം ഉപ്പാണ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി പോയി നിസ്കാരം ഉണ്ടോ നില ഉണ്ടോ നോൻപുണ്ടോ മറ്റുണ്ടോ ഒന്നും ദേഷ്യം വരാൻ കാരണം എന്റെ ഒരു മുരീതന്മാരിയും ഞാൻ നിങ്ങള് ഞാൻ ഒന്നായിട്ട് വിളിച്ചുപോട്ടിയാല് പോയിക്കോളെ ഞങ്ങൾക്ക് ചാൻ ഭാഗം ഞങ്ങൾക്ക് ദർജ്യം കിട്ടും അമ്പത് ഉറുപ്പ കൊടുത്താല് അൻപതിനായിരം ഉറുപ്പ കൊടുത്താൽ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടും ഇൻ്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾക്ക് കിട്ടില്ല അത് ഞാൻ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ല അൻപതിനായിരപ്പങ്ങൾ ഉണ്ടെങ്കിൽ നാളെ പിറ്റേന്ന് മത്സറിയിൽ വെച്ചിട്ട് ഞങ്ങൾ വയ്യത്തിന് എന്റെ ഷെയ്ഖാൻ പറഞ്ഞത് വിചാരം പോയതിൻ്റെ സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് കിട്ടും അൻ ഉപ്പ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അവന്നിച്ചേണ്ടി വരൂല്ലേ അത് ഒരു അത് മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓരോന്ന് പറഞ്ഞത് ിക്കോളി ഓട്ടോറിക്ഷക്ക് അടവ് ഇട്ടിട്ട് അൻപതിനായിരം രൂപ കൊടുത്തോളിണ്ട് അത് അയാൾക്ക് അറാമമാണ് അല്ല എന്നാ ഓബർക്ക് ഉൾക്കാഴ്ച ഉണ്ടെങ്കിൽ ഈ പൈസ ഏതാണ് എന്നോട് ഓബർ ചിന്തിക്കണ്ടേ ചിന്തിക്കണ്ടേ എനിക്ക് ഞാന് ഇന്നെ പറ്റി പറഞ്ഞപ്പോ പറയാത്തൊന്നുമില്ല പറഞ്ഞു വറ്റാത്ത ഒന്നുമില്ല ഞാൻ എന്റെ ഇന്ത്യത്തുനിന്ന് മുനീതന്മാരെ പൈസ മേടിക്കുന്നുണ്ട് ഞാൻ പറയാൻ പറ്റില്ല കാരണം എന്താ വച്ചാൽ ഖാജാ അജ്മീർ ഖാജാന്റെ ഉറൂസിൻ്റെ വീട്ടിൽ വലിയ ക്ഷേമമായിട്ട് നടത്തുന്നത് അതിൻ്റെ മുരീതിമാരെ ഞാൻ വിളിച്ചേക്കും നിങ്ങൾക്കൊണ്ട് എന്തെങ്കിലും ഇതിക്ക് സഹായം കേൾക്കുക ഒരു ഉറുപ്പിയാണെങ്കിൽ ഉറുപ്പി നിങ്ങൾക്ക് സഹായം ഇതിൽ ഒരാളായി മാറിയല്ലോ ചിലർ മുന്നൂറ്റി പതിമൂന്ന് വരും ചിലവർ അഞ്ഞൂറ്ററും മേഴ്ഷയില്ലാന്ന് ഞാൻ ഒരിക്കലും പറയാൻ പറ്റില്ല മേഴ്ഷയാണ് ഞാൻ കാരണം ആ അങ്ങനത്തെ ഒരു വരുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന മുരീതന്മാരോടെ നമ്മൾ പറയാൻ പറ്റുള്ളൂ അസാധാരണ സൈഖന്മാരെ ഒരു ശൈലിയാണ് ആ മുരീധന്മാരെയോട് പറയാൻ പറ്റുള്ളു അങ്ങനെ ഇത്തരം കാര്യങ്ങളെ ഈ ലീഗിന് വോട്ട് ചെയ്യരുതെന്നും ഈ ഓഫറിൻ്റെ അല്ല ഓഫർ പരസ്യമായിട്ട് പറഞ്ഞാണ് ലീഗ് വോട്ട് ചെയ്യരുതെന്നും ഞങ്ങളായിട്ട് വോട്ട് ചെയ്ത് ചെന്നപ്പോളെ അവിടെ ഒരു പാഠ ആൾക്കേണ്ടേ അബ്ബാസ് നിക്കുന്നുണ്ട് ഇസ്മായിൽ നിൽക്കുന്നുണ്ട് ബലോടെ പറഞ്ഞില്ല ബലോടൊന്നും പറഞ്ഞില്ല അപ്പൊ ബലൊന്നിച്ച് ഒത്തുള്ള കളിയാണ് ഞങ്ങളോടെ പറഞ്ഞത് എന്നോട് പറഞ്ഞു റൈമുല്യോട് പറഞ്ഞു ലൈം വലിയറ് ഇത്രത്തോളം പറഞ്ഞേ ഇന്ന മജിലിസ് കേറ്റിയില്ല അതുപോലെ എസ് എം അവര് പിന്നെ ചെങ്ങമാട് ഉസ്താദിലൊക്കെ ഖലീഫമാരാണ് ഞങ്ങളാദ്യം മജിലിസിലേക്ക് കയറ്റിയില്ല ലീഗിന് വോട്ട് ചെയ്താണ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ റൈമ് വല്യറ് അവസാനം ഓരോത് കഴിഞ്ഞ ശേഷം റൈമിയറ് മൂപ്പർ പറയാണ് മുനാഫിഖാണ് ലീഗിന് വോട്ട് ചെയ്താണെന്നാലും മൂപ്പർ തോരക്കട്ടെ എന്ന് അപ്പോൾ ആ പകം നോക്കണം മൂപ്പർ തോരക്കട്ടെ മുനാഫിക്കാണ് ലീഗിന് വോട്ട് ചെയ്താളാണ് ആളാണ് മൂപ്പര് തോർക്കട്ടെ അതിനെ പുറത്ത് നിന്നതിൻ്റെ ശേഷം ഭക്ഷണം കഴിച്ചും ഓപ്പർ പറഞ്ഞ് റൈമോലിയർ പറഞ്ഞു ഞാന് മഹാനെ അവിടുത്തെ ഭക്ഷ്യത്തോണ്ട് അറിയില്ലേ ഞാൻ ലീഗിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അതിൽ മുഖം വീർത്തു അത് മുഖം വിറുദ്ധമായി ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ അവസ്ഥകൾ പിന്നെ അതുമാതിരി ഓഫർ തന്നെ ഓപ്പർ ഇത്രയും ആൾക്കാർക്ക് മുന്നൂറ്റി പതിമൂന്ന ആൾക്കാരെ അതും അലി റലിയുള്ള അലിറല്ലി അള്ളാൻ എന്നെ അലി അലിറലിള്ളാവൻ പറഞ്ഞു എന്തൊരു എന്തൊരു അവസ്ഥ ഊപ്പര ഈ വായിൽ നിന്ന് പറഞ്ഞ പൊള്ളു ഇത് വിശ്വസിക്കാൻ ഇത് വിശ്വസിക്കാനായിട്ട് കുറച്ച് ആൾക്കാരും അലിഫന്മാരുണ്ട് മുരീദന്മാരുണ്ട് ഇത് വിശ്വസിക്കാനും അലിയർ അല്ലിൻ പറഞ്ഞു ദുനിയാ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ടാ ഞങ്ങള് ചിന്തിക്കണം അലിയർ അല്ലിന്റെ മൂപ്പർക്ക് എന്തുണ്ടാക്കി കൊടുക്കാൻ ദുനിയാ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ടാ ആദ്യ അലിറല്ലാവിനൊന്ന് മനസ്സിലാക്കണ്ടേ ഞാന് അജ്മീർ പോയി അപ്പൊ അവിടെ ഒന്നുമില്ല ഞാന് ബഗ്ദാദിൽ പോയി അവിടെ ഒന്നുമില്ല എന്നിട്ടാണ് ഞാൻ എവിടെ പോയതും മദീനയിൽ പോയതും അപ്പൊ ഓപ്പറ ആരായിരിക്കണം ഖാജാപ്പാന്റെ മേലെ ഓ സുഖാപ്പാന്റെ മേലെ എന്ത് അത്ഭുതം കൊണ്ടാണ് റസോള്ളാന്റെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് പറയാറിയുള്ള കാലത്ത് രക്ഷിക്കട്ടെ ഇങ്ങനെ അവസ്ഥകള് പിന്നെ ഓപ്പറേ ചില ചെല പ്രശ്നങ്ങള് അനുഭവമാണ് ഞാൻ എന്റെ അനുഭവങ്ങളാണ് പറയുന്നത് ഞാൻ ഒരാളെ കുറിച്ച് അളവോ അതേല് ഈ കറ്റി കറ്റി പറയേ ഇങ്ങനെ ഒരു സ്വഭാവിക്കില്ല ഞാനൊരു പാടുകാലം ഈ ഒരു ഇനിക്കൊരു വഴി കിട്ടണമെച്ചിട്ട് എന്റെ ശരീരവും എന്റെ കംപ്ലീറ്റും ഞാന് പാട് ഒഴിവാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളെ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒരുപാട് പ്രസനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ഈയൊരു വഴിക്ക് വേണ്ടിട്ട് കൂണും ഉറക്കുമില്ലാതെ അങ്ങനെ പിന്നെ നിസ്കാരം നിങ്ങൾ എന്തെങ്കിലും ഒരു പത്ത് പണ്ടെങ്കിൽ എനിക്ക് പഠിക്കണം എനിക്ക് പറഞ്ഞു തരണം കാരണം എന്താ വെച്ചാലേ നമ്മൾ പറയും യാത്ര പോവാണ് അല്ലെങ്കിൽ നമ്മൾ എന്നെ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ ഞാൻ എട്ടിക്കോട് പാലച്ചെറമാട് പാലച്ചിറങ്ങാട് മഴലേർന്നാണ് നിനക്ക് എന്റെ പാലച്ചറങ്ങാട് മഴലിൽ നിസ്കരിക്കാൻ പറ്റില്ല ഞാൻ വല്ല കോട്ടക്കലോ തിരൂരോ നിഷ്കരിച്ച് ജുമായയുടെ കാര്യമാണ് പറയുന്നത് ജുമായ നിസ്കരിച്ച് ജുമായ നിസ്കച്ച് കഴിഞ്ഞാൽ മൂപ്പന്റെ വോട്ടെന്തിച്ചാൽ നമ്മളെ തൗഹീദിന്റെ ഇമാമത്താണ് ഇമാമത്താണച്ചി ഓക്കെ ജുമായ ശരിയാണ് അല്ലെങ്കിൽ നിങ്ങൾ അത് ഞാൻ പറയുന്നത് മൂപ്പര് പരസ്യമായി പ്രസംഗികളുണ്ടേ ഓപ്പന എവിടെയും പോയി രൂപ കൂടാണെങ്കിലും ഓപ്പന വീട്ടിൽ ചെന്നിട്ട് നാല് ട്രക്കാത്ത ലോർ ഹോസ്റ്റൂന്ന് ഇത് കിതാബിയാരുമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇത് മധു ഉണ്ടോ എന്ന് സാധാരണ നമ്മൾ നാല് മധുഹമ്പെ അനുസരിച്ച് പോരുന്നവരാണ് ഈ നാല് മധു കമ്പിൽ പെട്ട ഏതൊരു മധുപ്പിലും അങ്ങനെ ഉണ്ടെങ്കിലും സന്ദർഭയോജിതമായി നമുക്കത് ചിലപ്പോൾ പിടിക്കാനും വിചാരിച്ചു ഇത് വല്ലതും ഉണ്ടോ എനിക്കറിയില്ല നിങ്ങൾക്ക് നമുക്ക് നമുക്കതിന്റെ പ്രസാനകൾ പറഞ്ഞു തരണം എവിടെങ്കിലും നമ്മളെ ചുറ്റുപാടിൽ തന്നെ മൂപ്പരെ ചുറ്റും ആലുവയിൽ നിസ്കരിക്കാൻ ചെയ്യൽ ആലുവയിൽ സെൻട്രൽ പള്ളിയിൽ മൂപ്പരെ നിസ്കരിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്നിട്ട് നാലരക്കാത്ത് നിസ്കരിക്കുന്നു മൂപ്പര് എന്ത് ചെയ്തു പറഞ്ഞ പ്രസംഗിക്കുന്നാണ് അവിടെ മാസത്തലും സ്വലാത്തോളജിലിസ് ഉണ്ട് അതിന് പ്രസംഗിക്കുന്നാണ് മൂപ്പര് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ ആ ഓന് നമുക്കറിയാം മാഡു യോക്കളം ആപ്പാര മാനക്കെട്ടി ഇങ്ങനെ ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യങ്ങളും മൂപ്പറി പറയാത്തേ ഉണ്ടാവില്ല മൂപ്പറി പറയാത്തേ ഉണ്ടാവില്ല അപ്പൊ ഇതിന്റെ അടിസ്ഥാനം അബിവാ റസൂലി സല്ലെ പൊന്ന റസൂള്ളി ആദീസിൻ്റെ ആര് പിത്തനുണ്ടാക്കണേ അത് അവരിലേക്ക് തന്നെ മടങ്ങുന്ന് അത് മടങ്ങതെ ചോദിച്ചന്വേഷിച്ചാൽ മതി സലാമജനെ ഞങ്ങൾ പോയി ക്ഷണിച്ചാണ് പരിപാടിയിലേക്ക് വരാൻ എന്തോ തടസ്സം കൊണ്ടിട്ട് വന്നിട്ടില്ല പിന്നെ കുടുംബം തെറ്റിക്കല് എന്റെ മരുമൻ എന്റെ മൂത്ത മകളെ കെട്ടിയ ഈ ബേജാർ ആരോട് പറഞ്ഞേ എന്റെ മൂത്ത മകളെ കെട്ടിയ എന്റെ മരുമൻ ആറുമാസ ഇന്റെ അത്ത് വന്നത് അമോസന്റെ എത്ത് പോകരുത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഞമ്മളിപ്പം ഏറ്റവും ദുനിയവില് ഓരോ മനുഷ്യന്റെ കതിറ് പെട്ടെന്ന് ഇങ്ങോട്ട് പ്രസവിച്ച് വീണ ആടെന്നെ ആ സമയത്ത് തന്നെ ഒലി ആയിക്കൊള്ളുന്നില്ല ഉള്ളവരും ഉണ്ട് വെച്ചിട്ട് ആ കരാറിൽ ഞാന് കേട്ട അന്ന് അള്ളാഹു അലസ് റബിക്കും കാലൂബല എന്ന് എന്നോട് കേട്ട അന്ന് എനിക്ക് വിലായത്ത് കിട്ടി കിട്ടിയെന്ന് മഹാനായ ഹോസുലും പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ട് മനസ്സിലായല്ലോ അപ്പം ഔജാക്കന്മാരിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട് എല്ലാവരും ഔലിയാക്കന്മാരെ ആയിക്കൊള്ളണമെന്നില്ല എല്ലാവരും പണ്ഡിതന്മാരായിക്കൊള്ളണമെന്നില്ല ഇവിടെ പ്രശ്നങ്ങൾ ഒരു പാടുണ്ട് പൊതു സമുദായത്തിൻ്റെ അടിയിൽ പൊതുസമൂഹത്തിൻ്റെ അടിയിൽ ഇവിടെ കൃഷി ഉണ്ടാക്കണം ഉണ്ടാക്കണം അതില്ലാ കച്ചവടം ചെയ്യണം അപ്പം എല്ലാവരും വലിയ പണ്ഡിതന്മാരും പക്ഷെ ശരീരത്തെ എല്ലാവരും എത്തും വേണം ശരീരത്തെ ഇസ്ലാമികമായി ജീവിക്കുകയാണെങ്കിൽ ശരിയെത്തല്ലേറ്റും വേണം ഇയാള് ശരീരത്തൊക്കെ നമുക്ക് ഇങ്ങനെ പറയാം ഇഷ്ടമുള്ളൂ അങ്ങനെ എന്റെ മരുമകനോട് പറഞ്ഞാൽ അങ്ങോട്ട് പോകരുത് ആറു മാസായി എൻ്റെ വീട്ടിലേക്ക് പോകും വന്നിട്ട് ആറുമാസം തന്നെയല്ല സുൽത്താനെപ്പറ്റി എന്തെങ്കിലും അനാവശ്യങ്ങൾ പറഞ്ഞാൽ എന്റെ കാലും കജും തൊറ്റി മുറിച്ചിടും എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയ്ക്ക് എന്റെ കാലും കജ്ജും എൻ്റെ ഒപ്പം വന്നിട്ട് എന്റെ എൻറ്റോറും കുരിയേ അപ്പൊ ഓൻ പറഞ്ഞു അങ്ങോട്ട് പോകുന്ന ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാവും ഞാനും തന്നെ അത് വെല്ലുവിളിച്ചു എന്നാ പോരി നിങ്ങൾ പോരി എപ്പോഴും പോരി ഞാൻ ഓട്ടത്ര പണം വെച്ച മതി ഞാൻ എന്റെ പെരിയിലുണ്ട് എപ്പഴെങ്കിലും ഒന്ന് ഏർവാടിക്കും പിന്നെ അജ്മീർക്കും സിയാത്തിന് പോവുള്ളൂ ആ പോകണ സമയം ഇങ്ങക്ക് അറിയും ചെയ്യാം അപ്പൊ ഇങ്ങനെ കുടുംബം കലക്ക ആര് എന്ത് പറഞ്ഞു ഒരു മഹലൂക്ക് പറഞ്ഞാൽ മൂപ്പർ എടുക്കൂല പതിനഞ്ച് കൊല്ലം മുമ്പേ മൂപ്പര് പറയാനോ എന്തിനാ എന്തിനാണിപ്പോ എന്നെ വന്ന് ഉപദേശിക്കണ് മൂപ്പർ പറയാ പതിനഞ്ച് വർഷം മുമ്പേ അന്ന് മൂപ്പര് ആദ്യ ഒരു മനാവ് കണ്ട ഒരു സ്വപ്നം കണ്ട മൂപ്പർ പറയാ എന്തിനാണ് ഈ വന്ന് ഞങ്ങളെ എന്നെ ഉപദേശിക്കുന്നത് ഞാൻ എന്താ തെറ്റെയ്യുന്നു മുൻകൂട്ടി ഇദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ മുൻകൂട്ടി മഹാന്മാരെ അഭിഭാഷകൻ ഹസു മൂപ്പര്ക്ക് എന്തു കൊടുക്കാണ് ഉപദേശം കൊടുക്കാണ് ഇങ്ങളെ കാര്യങ്ങൾ വരാനുണ്ട് അതുകൊണ്ട് അപ്പൊ മൂപ്പർ പറയാ എന്തിനാണ് ഇന്ന് ഉപദേശിക്കുന്നത് എന്തിനാണ് ഇന്നഫലൂക്കനെ ഒരു ഒരു ഇൻസിനെ മൂപ്പറയും അംഗീകരിക്കില്ല എന്ത് പറഞ്ഞു ആ നമ്മളെന്ത് ഞാൻ ആരും പുറത്താക്കിയില്ലല്ലോ ഞാൻ ആരും പുറത്താക്കില്ല അവര് സ്വന്തമായി പോയി മൂപ്പറ എന്നോട് പറഞ്ഞാണ് ഈ പോജാന്റെ ഏറ്റെന്ന് വന്നാണ് കാജാന്റെറ്റെന്ന് വന്നാണ് കാജാന്റെ അന്ന് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വേജാറായി ഞാൻ ഞാനെന്ത് ചെയ്യുന്നു കാജ എന്നോട് പറഞ്ഞ് മനാമായിട്ടെന്നെ പറഞ്ഞത് സ്വപ്നത്തിൽ കൂടി പറഞ്ഞു കുട്ടി കേട്ട് പോവാ ഇവിടെ കൊടി കൊടികേറ്റ് മജലീസിൽ കൊടികേറ്റ് സമാധായി സമാധാനായി മൂപ്പർ ലഹയായിട്ട് അങ്ങനെ പുറത്താക്കിയാൻ കൂടിയിട്ട് ഇന്നെ അക്കിയ ഒരു മഹാനുണ്ടല്ലോ ഹാജ ഗരീബ് നവാസ് മൂപ്പനാൻ എന്നോട് പറഞ്ഞത് എന്നിട്ട് പോരേ അതെ പിന്നെ ഖാജ പറഞ്ഞ അത് പൈസന്റെ ഷെയ്ഖാണ് ഗുരുതൽ ചെല്ലണ്ടേ പൈസ പൈസ പേർ ബടാ അത് പൈസ ഏറ്റവും വലിയ ഷേഖ് അപ്പൊ അതാണ് കാജ പറഞ്ഞതാണ് അപ്പൊ ഞാൻ പിന്നെ കാജ പറഞ്ഞാൽ വഴിക്കാൻ നീങ്ങി പിന്നെ പിന്നെ അവിടെ പള്ളിയിലും പുത്തുപോത്തുമ്പോഴും അൻ്റെ ആവശ്യം മഹാസർ വിളിക്കുമ്പോഴും ഒക്കെ മൂപ്പരെ ഒരു ഓർഡർ ഓട്ടോട്ടാണ് പിന്നെ സൂറത്തിലെ അഹ്ദാബിൻ്റെ ആയത്താണ് പിന്നെ ഇന്നവൽ മോമിനി ഇന്നമൻ മുസ്ലിമീനൊൻ മുസ്ലിമൽ മോഹിനീൻ മോമിനാത്ത് അവിടെ മോമിനീൻ മോമിനാത്ത് മാത്രമേ മൂപ്പരെ അവിടെ തോട്ടുള്ളൂ അങ്ങനെ പറയാം മുസ്ലിമികൾ ഞമ്മളെ തോയിക്കൊണ്ട് നന്നാകണ്ട മുസ്ലിമികൾ നമ്മൾ ദോയക്കൊണ്ട് നന്നാകണ്ട മനസ്സിലായില്ല ഇങ്ങനെ ആളുകളെ പൊടിച്ചത് അപ്പൊ ഈ പാവപ്പെട്ട മുരീദമാർ എന്തു ചെയ്തും ഷെയ്ഖല്ലേ പറഞ്ഞത് ഷെയ്ഖ് പറഞ്ഞാൽ ഞമ്മക്ക് ഇനി ഒന്നും കിട്ടി പറയാനില്ലല്ലോ ഇങ്ങനെ പറഞ്ഞത് അപ്പൊ ഇത്തരം ഈ അബദ്ധജലമായ ഒരു സൂറിയതാബി ലഹബീൻ ആ സൂറത്തിന്റെ മൂപ്പർ വ്യാഖ്യാനിക്കാണ് ആ സൂറത്തിനെ മൂപ്പർ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് പരിചയമുള്ള ഉസ്താബന്മാർ അതിലുണ്ടെങ്കിൽ ഇസ്മാനിസ്ഥാനോടോ അലിയിൽ ചോദിച്ചാ മൂപ്പർ എന്താ വെക്കാൻ അത് അബൂചാലിനെ പറ്റി പറയാണ് അബൂ അബ്ദുൽ മുത്തലിന്റെ പത്താമത്തെ വക്കളിൽ ഒരു മകളായ അപ്പൊ അബ്ദുൽ മുത്തലിബ് ആരായിരിക്കണം ചാർസന്ധതിയാണ് അവപ്പിച്ച് ആ ചൂറത്തിറങ്ങിയതാണ് അവിടെ അങ്ങോലിതിനെ പറ്റി പറയുന്നുണ്ട് അത്രയും വാക്കുകള് മൂപ്പറി പറയുന്ന ഇതാണ് മനസ്സിലായി ഒരുപാട് പറയാനുണ്ട് അനുഭവങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട് ഇൻഷാല്ല ഞാൻ പറയാ ഒറ്റക്ക് തന്നെ പറയണ്ടല്ലോ സ്റ്റേജുകൾ പലയിടത്തും പല പല സ്ഥലങ്ങളിലും പലയിടത്തും നമുക്ക് പരിപാടിയിൽ വെക്കുമല്ലോ അപ്പൊ ഞമ്മക്ക് പറയാം പിന്നെ ഈ ജലീൽ ബാഗവി മൂപ്പര കുടുംബാണോ ജലീൽ ബാഗവിന്റെ അമ്മായി മൂപ്പര നേര പെങ്ങളാണ് മൂപ്പര നേര പെങ്ങളെയാണ് ജലീൽ ബാഗവിന്റെ അമ്മാവൻ കെട്ടിയിട്ടുള്ളത് ജലീൽവാക്ക് വിനെ പുറത്താക്കാൻ കാരണം എന്റെ ഹാജാ ഭഗവാന്റെ ഗരീബ് നവാസിന്റെ ഉറൂസിന് എന്റെ വീട്ടിലേക്ക് വന്നു അവിടെ വന്നു ഒരു ദിവസം താമസിച്ചു പോയി ഇതാണ് കാരണം ഈ കാരണം വെച്ച് മൂപ്പര കൊണ്ട് പറയാത്ത കുറ്റങ്ങളില്ല മൂപ്പല കൊണ്ട് പറയാത്ത കുറ്റങ്ങളില്ല മനസ്സിലായില്ല മിസാ നമ്മുക്ക് വീണ്ടും ഇങ്ങനെ സ്റ്റേജ് ഉണ്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അനുഭവങ്ങളെ അവസാനിപ്പിക്കുകയാണ് ഓ ആസ് താവാൻ അലക്ഷ്മി ലാറുബിലാലമീൻ സ്ലാമല്ലി